ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ എളുപ്പത്തിൽ, അതായത് ഒരു 15 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. വൈകുന്നേരം ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. ഇനി വൈകുന്നേരമല്ല, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് വേണമെങ്കിലും ഇത് കഴിക്കാം, കറിയൊന്നും ആവശ്യമില്ല. ഈ ഒരു പലഹാരം നമ്മൾ തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ചേരുവകളൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. വളരെ കുറഞ്ഞ ചേരുവകൾ മാത്രം മതി. ബ്രെഡും മുട്ടയും വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഈസി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. ഈ ഒരു പലഹാരത്തിന് മുട്ടയൊക്കെ ചേർത്ത് തയ്യാറാക്കിയത് കൊണ്ട് തന്നെ നല്ല സോഫ്റ്റാണ്, നല്ല പഞ്ഞി പോലെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു സ്നാക്ക് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു 5 ബ്രെഡാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇതുപോലെ ഒന്ന് ചെറുതായി മുറിച്ചിട്ട് ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ 5 ബ്രെഡ് വെച്ചിട്ട് ചെയ്യുന്നതിൻ്റെ അളവുകളാണ് കേട്ടോ ഞാനിവിടെ കാണിക്കുന്നത്. നിങ്ങൾക്ക് ഇത്രത്തോളം വേണ്ടാന്നുണ്ടെങ്കിൽ അളവുകളൊക്കെ ഒന്ന് കുറച്ചെടുത്താൽ മതി. ഇനി കുറച്ചും കൂടി വലുത് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി കൂട്ടിയെടുത്താൽ മതി കേട്ടോ. ഒരു 6-7 ബ്രെഡൊക്കെ എടുത്തിട്ട് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ഒന്ന് കൂട്ടി കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഇതൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതവിടെ നല്ലപോലെ ഒന്ന് പൊടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനിയിപ്പോൾ അതാ ഒരു ബൗളിലേക്ക് ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇവിടെ നിന്ന് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മുട്ടയൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു 4 മുട്ടയാണ് കേട്ടോ. ഇനി നിങ്ങളുടെ കയ്യിൽ 4 മുട്ടയില്ലെങ്കിൽ 2 മുട്ടയാണെങ്കിലും കുഴപ്പമില്ല, കുറച്ച് പാലൊഴിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്താൽ മതി. അപ്പോൾ ഈ ഒരു 4 മുട്ട ഞാൻ ചേർത്ത് കൊടുക്കുമ്പോൾ ഇതിലേക്ക് ഞാൻ വേറെ വെള്ളമോ പാലോ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇത്രത്തോളം വേണ്ടാന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു 2 മുട്ടയും ഒരു അര കപ്പ് പാലും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് മിക്സ് ചെയ്താൽ മതി. ഇപ്പോൾ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു മുട്ടയുടെ മിക്സ് ഉണ്ടല്ലോ, അത് ഈ ഒരു ബ്രെഡ് പൊടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ 4 മുട്ട ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ മിക്സ് ചെയ്തപ്പോൾ കറക്റ്റ് അളവാണ് കേട്ടോ. ഒരുപാടൊന്നും ലൂസായിട്ട് പോവരുത്, ഇതുപോലെ വേണം കിട്ടാനും. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു അര ടീസ്പൂണോളം ചിക്കൻ മസാലയാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂണോളം ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. ഉപ്പ് ഒരുപാട് കൂടി പോവരുത്. എരിവിനായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു 1/4 ടീസ്പൂണോളം മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് സ്പൈസി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു മീഡിയം സൈസിലുള്ള ഒരു സവാളയാണ് കേട്ടോ കട്ട് ചെയ്തത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് മല്ലിയിലയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ കൂടെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി മുറിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. മല്ലിയിലയൊക്കെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. ഈ ഒരു സമയത്ത് നിങ്ങളുടെ കയ്യിൽ ക്യാരറ്റ്, തക്കാളി അതൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ ചേർത്ത് കൊടുത്തിട്ട് തയ്യാറാക്കുമ്പോൾ കുറച്ചും കൂടെ ഒന്ന് ഹെൽത്തി ആയിരിക്കും. അപ്പോൾ ഞാനിവിടെ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല, വളരെ സിമ്പിളായിട്ടാണ് തയ്യാറാക്കിയെടുക്കുന്നത്. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക.
അപ്പോൾ വൈകുന്നേരം ചായയുടെ കൂടെ കഴിക്കാനൊന്നുമില്ലെങ്കിൽ ബ്രെഡും മുട്ടയൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ സിമ്പിളായിട്ട് നമുക്ക് സ്നാക്കൊക്കെ തയ്യാറാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായ രീതിയാണ് ഞാനിവിടെ കാണിക്കുന്നതും. ഇപ്പോൾ ഇതാ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്ര മതി കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു സ്നാക്ക് തയ്യാറാക്കിയെടുക്കാം. മുട്ട ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് കുക്കായി കിട്ടും, ഒരുപാട് സമയമൊന്നും എടുക്കില്ല. അപ്പോൾ അത് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിതാ ഇതുപോലെ ഒരു പഴയൊരു ദോശത്തവി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നല്ലപോലെ ചൂടാക്കി എടുക്കുക. അതിൻ്റെ മുകളിലേക്ക് ഇതാ ഇതുപോലെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാന് നല്ലപോലെ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു പീസ് ബട്ടറാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ബട്ടറിന് പകരം നിങ്ങൾക്ക് ഓയിൽ വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക, നെയ്യ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇത് നല്ലപോലെ ഒന്ന് മെൽറ്റായിട്ട് വരണം കേട്ടോ. ഇപ്പോൾ അതാ ബട്ടറൊക്കെ നല്ലപോലെ മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ബ്രെഡിൻ്റെയും മുട്ടൻ്റെയും ആ ഒരു മിക്സ് ഒഴിച്ചു കൊടുക്കുക. ഇനി ജസ്റ്റ് ഇതിൻ്റെ മുകൾ വശം ഒന്ന് ലെവൽ ചെയ്തെടുക്കുക കേട്ടോ. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇപ്പം നല്ലപോലെ ചൂടായിട്ടുണ്ട് കേട്ടോ. അതായത് ഞാൻ ഒരു ഹൈ ഫ്ലെയിമിലാണ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത് ഈ ഒരു പാനൊക്കെ നല്ലപോലെ ചൂടായി കിട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ചൂടായതുകൊണ്ട് തന്നെ ഏറ്റവും ലോ ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഞാനിവിടെ നല്ലപോലെ ലെവൽ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഏറ്റവും ലോ ഫ്ലെയിമിൽ ഏകദേശം ഒരു 10-12 മിനിറ്റ് മാത്രം മതി കേട്ടോ ഇതൊന്ന് കുക്കായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. എത്ര സമയമുണ്ട് അത്രയും സമയം നമ്മൾ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ ആ ഒരു അടപ്പിൻ്റെ മുകൾ വശത്ത് ഹോളുണ്ടെങ്കിൽ അതൊന്ന് അടച്ചു കൊടുക്കാം കേട്ടോ ഇതുപോലെ. അപ്പോൾ പെട്ടെന്ന് തന്നെ മുകൾ വശം താഴ്വശം ഒരേ രീതിയിൽ കുക്കായിട്ട് കിട്ടും. ഇപ്പോൾ ഇതാ ഏകദേശം നമ്മൾ അടച്ച് വെച്ച് കൊടുത്തിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ സ്നാക്കൊക്കെ നല്ലപോലെ കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ആ ഒരു സൈഡ് വശമൊക്കെ കണ്ടോ ചെറുതായിട്ടൊന്ന് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചെറിയൊരു കഷ്ണം ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മെൽറ്റായതിൻ്റെ ശേഷം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകൾ വശം ജസ്റ്റ് ഒന്ന് കളർ മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നിങ്ങൾക്ക് തിരിച്ചിടാതെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കുക്കായിട്ടുണ്ട്. ഇപ്പോൾ ബട്ടറൊക്കെ ഒന്ന് മെൽറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ 1 മിനിറ്റ് മാത്രം വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോഴേക്കും ഇത് റെഡി ആയിട്ട് കിട്ടും. ഒരുപാട് സമയം വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കുക്കായതാണ്. ജസ്റ്റ് ഒരു കളർ മാറാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ അതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നത്. അപ്പം നമ്മൾ തിരിച്ചിട്ട് കൊടുത്തിട്ട് ഏകദേശം 1 മിനിറ്റ് ആയിട്ടുണ്ട്. നല്ലപോലെ മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇപ്പോൾ ഇതാ നമ്മുടെ പലഹാരം ഇതാ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മുകൾ വശമൊക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കാണാൻ തന്നെ നല്ല ഭംഗിയാണ്, നല്ല സോഫ്റ്റാണിത്.
നമ്മളിത് വൈകുന്നേരത്താണെങ്കിലും അതുപോലെ തന്നെ രാവിലെ ആണെങ്കിലും കഴിക്കുമ്പോൾ ചെറിയ ചൂടോടുകൂടെ കഴിക്കുക. അതായത് മുട്ടയൊക്കെ ചേർത്ത് കൊടുത്തോണ്ട് തന്നെ ചെറിയ ചൂടോടുകൂടെ കഴിക്കുമ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വെജിറ്റബിൾസും കാര്യങ്ങളൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. കുട്ടികൾക്കൊക്കെ വെജിറ്റബിൾസൊക്കെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ഹെൽത്തി ആയിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു പലഹാരം തയ്യാറാക്കാനായിട്ട് കൂടുതലായിട്ട് ഓയിലിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പഞ്ഞി പോലെ ഇരിക്കുന്ന ഒരു അടിപൊളി പലഹാരമാണ്. ബ്രെഡും മുട്ടയും വെച്ചിട്ട് ഇതുപോലെ സിമ്പിളായിട്ടുള്ളൊരു സ്നാക്ക് നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായും ഒരു തവണ തയ്യാറാക്കി നോക്കണം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. കണ്ടോ, നല്ല പഞ്ഞി പോലെ ഇരിക്കുന്നുണ്ട്. ഇത് ചെയ്തെടുക്കാൻ വളരെ സിമ്പിളാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ തീർച്ചയായും നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.